നമസ്കാരം. പഴയ സാമൂതിരി കഥയോടെ തന്നെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി നമുക്ക് ആരംഭിക്കാം. ഇനി കഷ്ടിച്ച് ആറോ ഏഴോ മാസം ഞങ്ങൾ ഈ കളമശ്ശേരി സർക്കാരിൽ നിന്ന് ഇനി യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവിടെയാണ് സാമൂതിരി കഥ ഓർമ്മ വരുന്നത്. നമ്മുടെ ഏലവും കാപ്പിയും റെപ്പറ്റീഷനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഏലവും കാപ്പിയും അതിന്റെ തൈകളും വിത്തുകളും ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഭൃത്യന്മാർ സാമൂതിരിയോട് ചോദിച്ച ചോദ്യമാണ് പിന്നെയും ഓർമ്മ വരുന്നത്. ഇവരെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ കൃഷി, നമ്മുടെ കയറ്റുമതി എല്ലാം ബാധിക്കില്ലേ? സാമൂതിരി പറഞ്ഞ മറുപടി ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ഏതാണ്ട് അതുപോലെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. തലസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിച്ച് ഉള്ളതുപോലും ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോഴും പ്രതികരിക്കാത്ത ഭരണകൂടവും ഇവിടുത്തെ ജനപ്രതിനിധികളും, വാസ്തവത്തിൽ നിധികളാണ് ഇവിടെയുള്ളത്, ജനപ്രതിനിധികൾ എല്ലാവരും നിശബ്ദരായിരിക്കുമ്പോൾ നമ്മൾ ഈ കളമശ്ശേരി സർക്കാരിന്റെ നടപടികളെ ഇനി ശ്രദ്ധിക്കണ്ട എന്ന് കരുതിയിരിക്കുന്നതാണ്, താല്പര്യമില്ല. എന്നാൽ ഇങ്ങോട്ട് തന്നെ നമ്മുടെ ഇൻബോക്സിലോട്ട് കൊണ്ട് ഇട്ടു തരുമ്പോൾ പിന്നെ നമ്മൾ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. കളമശ്ശേരിയിൽ അദാനി ഗ്രൂപ്പിന്റെ അറുന്നൂറ് കോടിയുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് പാർക്കിന്റെ നിർമ്മാണം തുടങ്ങി. കഴിഞ്ഞ ഒരു മാസം ശ്രീ പി രാജീവ് എന്ന് പറയുന്ന കളമശ്ശേരി മന്ത്രി നടത്തിയ നേട്ടങ്ങൾ, അദ്ദേഹത്തിന്റെ ജൈത്രയാത്രയെക്കുറിച്ചിട്ടുള്ള ഒരു വിലയിരുത്തൽ അവിടെ നിന്ന് തന്നെ സെയിലിംഗ് കമ്മിറ്റിക്ക് ഇട്ടു തന്നു, ആരോ ഇട്ടു തന്നു. അപ്പൊ പിന്നെ അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. ഒരു ഒരു മാസത്തിനിടയിൽ കഴിഞ്ഞ എന്താണ് ഓഗസ്റ്റ് അല്ല ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ മാത്രമായിട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയാണ്. നന്ദി പറയേണ്ടത് ഒരൊറ്റ മനുഷ്യനോടാണ്. അവിടെ ഒരു തിരുത്തുണ്ട്. നന്ദി പറയേണ്ടത് ഒരൊറ്റ മനുഷ്യനോടാണ്, കേരളം കണ്ട എക്കാലത്തെയും മികച്ച വ്യവസായ വകുപ്പ് മന്ത്രിയായ ശ്രീ പി രാജീവിനോട്. അടിയട സിമ്പൽ. അദ്ദേഹം ഒറ്റയ്ക്കല്ല, വ്യവസായ വകുപ്പ് അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്ത പിക്ക് ആൻഡ് ചൂസ്, അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്ത വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഷ്. രണ്ടുപേരാണ് ക്രിക്കറ്റ് ടീമിൽ ബാറ്ററായും റണ്ണറായും നിൽക്കുന്നത്.
തലസ്ഥാന വിരോധികളായ രണ്ടുപേരാണ്. അതായിക്കോട്ടെ, നമുക്ക് അതിനകത്തൊന്നും വിരോധമില്ല. കാരണം ഞങ്ങൾ സാമൂതിരിയുടെ ലൈനാണ്. അപ്പൊ രണ്ടുപേരും കൂടി ഒരു അവിടെയാണ് തിരുത്തുണ്ടെന്ന് പറഞ്ഞത്. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായി വന്ന നിക്ഷേപങ്ങളാണ്. കേരള എന്നുള്ള വാക്ക് നിങ്ങൾ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. ഇൻവെസ്റ്റ് കളമശ്ശേരി ഗ്ലോബൽ സമ്മിറ്റ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇൻവെസ്റ്റ് കളമശ്ശേരി ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായി വന്ന നിക്ഷേപങ്ങളാണ് അദാനി ലോജിസ്റ്റിക് പാർക്കും ഭാരത് ബയോടെക് ഫുഡ് പ്രോസസ്സിംഗ് ഫാക്ടറിയും ഹൈക്കോൺ ഇ വി ആൻഡ് ലിത്തിയം ബാറ്ററിയും. മനസ്സിലായല്ലോ? ഇൻവെസ്റ്റ് കളമശ്ശേരി മീറ്റ്. അപ്പോ അവിടെ അയ്യായിരം കോടിയാണ് തലസ്ഥാനത്ത്, അയ്യായിരം കോടി. ഇവിടെ എന്താണ് സൈക്ലോണോ സൈക്ലോത്തോണോ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, കോൺക്ലേവ്. അയ്യായിരം കോടിയുടെ ലോജിസ്റ്റിക് പാർക്ക്. ഒന്നും പറയുന്നില്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇവിടെ മൂന്ന് പ്രോജക്റ്റുകളാണ്, കോടികളുടെ മൂന്ന് പ്രോജക്റ്റ് പൂർത്തിയാക്കിയതിന്റെ പേരിലാണ് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുന്നത്. നന്ദി പറയേണ്ടത് ഒരൊറ്റ മനുഷ്യനോടാണ്. ഒറ്റ മനുഷ്യനോടാണെന്ന് ഭരിക്കുന്നവർ തീരുമാനിക്കണം, ആലോചിക്കണം. കേരളം കണ്ട എക്കാലത്തെയും മികച്ച എക്കാലത്തെയും മികച്ച വ്യവസായ വകുപ്പ് മന്ത്രിയായ ശ്രീ പി രാജീവിനോട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞങ്ങൾക്ക് അതിനകത്ത് ഒരു വിരോധവുമില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ റോഡ് മാപ്പ് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ആർക്കും ഒരു ശക്തിക്കും അത് തടയാൻ കഴിയില്ല. പക്ഷേ തലസ്ഥാനത്തെ അപമാനിക്കരുത്. ഇവിടെ ഒരു മാസത്തിനകം കോടികൾ നിർമ്മാണത്തിനും മറ്റുമായി ചെലവഴിച്ച അതേ മന്ത്രി എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഇവിടുത്തെ തുരുമ്പെടുത്ത കാർഗോ കോംപ്ലക്സ്. ഇന്നലെ അല്ലെങ്കിൽ മെനഞ്ഞാന്ന്, ഇപ്പൊ പറയുമ്പോൾ മെനഞ്ഞാന്ന്, ഒരു ദിവസം മുമ്പ് ചെണ്ടമേളമാണ്, തുടർച്ചയായിട്ടുള്ള ചെണ്ടമേളം. ഞാൻ അന്വേഷിച്ചപ്പോ ഒരു ആക്രിക്കടയുടെ ഉദ്ഘാടനമാണ്. നമ്മുടെ നാട്ടിൻ പുറത്ത് പോലും ഉണ്ടല്ലോ, ബസ് സ്റ്റാൻഡില് ഒരു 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 പയ്യൻ, ഒരു കൊച്ചു പയ്യൻ, പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു പച്ച ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു കുട്ടി, അവര് ഒരു ചെറിയ ഷട്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മിക്കവാറും ഈ മൾട്ടി ലെയർ ബിൽഡിങ്ങിന്റെ തൊട്ട് താഴെ ഒരു സ്റ്റെയർ കേസിന്റെ അടിയിൽ ഒരു സ്പേസ് കാണുമല്ലോ, കൊറിയർ ഏജൻസ്. സ്വന്തമായിട്ട് പത്താം ക്ലാസ് കഴിഞ്ഞവർ ആരംഭിക്കുന്ന ആദ്യത്തെ ഒരു ബിസിനസ് ആയിരിക്കും. ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസി എടുക്കും, കൊറിയർ കമ്പനിയുടെ ഫ്രാഞ്ചൈസി. ഇവിടെ തലസ്ഥാനത്തെ അപമാനിക്കാൻ ചെണ്ടമേളയോടെ ഒരു കൊറിയർ കമ്പനി ആരംഭിച്ചു. അതിന്റെ ഉദ്ഘാടനമായിരുന്നു. ആ കൊറിയർ കമ്പനിയുടെ കോലം എന്താണെന്ന് അറിയണമെങ്കിൽ അതിന്റെ പിൻവശം എന്റെ വീടാണ്, ഞാൻ പടം ഇട്ട് തരാം. കൊറിയർ കമ്പനി, തലസ്ഥാനത്ത് ഒരു കൊറിയർ കമ്പനി ആരംഭിച്ചു.
കളമശ്ശേരിയിൽ കോടികൾ, തലസ്ഥാനത്ത് കൊറിയർ കോലം. ഇങ്ങനെ ഞങ്ങളെ അപമാനിക്കരുത് എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. തലസ്ഥാനത്തെ ഇങ്ങനെ അപമാനിക്കരുത്. നിങ്ങൾ എത്ര കോടി വേണമെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിൽ ഞങ്ങൾക്കൊരു വിരോധവുമില്ല. കാരണം ഞങ്ങൾ സാമൂതിരി പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഇരുപത്തിനാല് മീറ്റർ ഡ്രാഫ്റ്റ്, പത്ത് nautical mile proximity, international trade route, ഇതുള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും ഇനി ഞങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റില്ല. ഞങ്ങളൊരു യാഗാശ്വമായി പാഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഏത് കളമശ്ശേരി മന്ത്രിക്ക് പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് ഇനി നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ടി ആർ വി എന്ന യാഗാശ്വം അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഇന്നലെ ഇന്നലെ അതെ ഇന്നലെ യാത്ര തിരിച്ച് അഡലെ, എം എസ് സി അഡലെ പോകുന്നത് നേരെ റിയോ ഡി ജനീറോയിലോട്ടാണ്. എടുക്കുന്നത് ഇരുപത്തി അഞ്ച് ദിവസവും അഞ്ചു മണിക്കൂറും. ഇതാണ് ഞങ്ങളുടെ ട്രംപ് കാർഡ്. ഇരുപത്തിയഞ്ച് മണിക്കൂർ കൊണ്ട് തെക്കേ അമേരിക്കയിൽ എത്തുന്ന തരത്തിലുള്ള കപ്പലുകളും അതിന് പിന്തുണ നൽകുന്ന പോർട്ടുമാണ് ടി ആർ വി. അങ്ങനെയുള്ള സർവീസ് നടത്താൻ കഴിവുള്ള ഒരു പ്രദേശത്തെ ഞാൻ അഡ്ജക്റ്റീവ് ഒന്നും ഉപയോഗിക്കുന്നില്ല, ഒരാൾക്ക് പോലും തകർക്കാൻ കഴിയില്ല. കാരണം ഇവിടെ അക്ഷയ് എസ്, ഇവിടെ പൈലറ്റ് അല്ലാത്ത അക്ഷയ് എസ്, അദ്ദേഹം ഇങ്ങനെ കമ്പൈൽ ചെയ്ത് കമ്പൈൽ ചെയ്ത് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ വരുന്ന നിക്ഷേപങ്ങൾ എഴുതി എഴുതി ന്യൂസ് ലെറ്ററിന്റെ പകുതിയോളം ആ ലിസ്റ്റാണ്. അക്ഷയ് ഇങ്ങനെ കമ്പൈൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ടി ആർ വിക്ക് വേണ്ടിയാണ് എന്ന് ഞങ്ങളങ്ങ് തീരുമാനിക്കുന്നു. ഞങ്ങൾ ആരുടെയും ഔദാര്യത്തിന് കാത്തു നിൽക്കുന്നത്, ഇത് ഞങ്ങൾക്ക് വേണ്ടിയാണ്, ടി ആർ വിക്ക് വേണ്ടിയാണ്. എന്നെ പെരുമ്പാവൂരിൽ നിന്നൊരു പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ചു. എല്ലാവരും കളമശ്ശേരി മന്ത്രിയെപ്പോലെ കുൽസിത ബുദ്ധിയുള്ളവരല്ല. പെരുമ്പാവൂരിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചത് ടി ആർ വിയുടെ ഗ്രോത്തിനെ കുറിച്ച്, വളർച്ചയെക്കുറിച്ച്. എല്ലാ ദിവസവും സെയിലിംഗ് കമന്ററി കാണുന്ന നിരവധി കൊച്ചിക്കാരുണ്ട്. എല്ലാവരും ടി ആർ വിയെ തകർക്കാനിരിക്കുന്നവരല്ല എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് കളമശ്ശേരി മന്ത്രി ഏത് കളി വേണമെങ്കിലും കളിക്കാം. അണയാൻ പോകുന്ന വിളക്കിന്റെ ആളിക്കത്തലായിട്ട് മാത്രമേ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. ഇവിടെ അഡല പോകുന്നത് പോലുള്ള വേഗതയിൽ മറ്റു പല കപ്പലുകളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി ആർ വിയുടെ ഗേറ്റ് തുറക്കാത്തത് കൊണ്ട് മാത്രം ഇവിടെ നിന്ന് ജെ എൻ ബി ടിക്ക് അയച്ച ഒരു കാർഗോയുണ്ട്. മുപ്പത്തി ഒന്ന് എട്ടിനാണ് ഇവിടെ നിന്ന് അയച്ചത്. ഇന്ന് പതിനേഴ് ദിവസമായി. കപ്പൽ വന്നു, കപ്പൽ വന്നു, കപ്പലിൽ ചരക്കും കയറ്റി. പക്ഷേ കിഴക്കേ പോകും റെയിൽ പോലെ കപ്പൽ നേരെ പോകുന്ന മുണ്ട്രയിലോട്ടാണ്. ജെ എൻ പി ടിന്ന് നേരെ മുണ്ട്രയിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ആചാര്യൻ എന്താണ് പറഞ്ഞത്? ജെ എൻ പി ടി എല്ലാം മെയിൻ ലൈൻ സർവീസ് എന്നാണ് പറഞ്ഞത്. ജെ എൻ പി ടി മുണ്ട്രയിൽ പോകുന്നു. ഇനി മുണ്ട്രയിൽ നിന്ന് അടുത്ത ഏത് കുണ്ട്രയിലാണ് പോകുന്നതെന്ന് രണ്ടു ദിവസം കഴിയുമ്പോൾ സെയിലിംഗ് കമന്ററി പറയാം. എന്തായാലും ആ പാവപ്പെട്ട മനുഷ്യന്റെ കാർഗോ അക്കരെ എത്തുന്ന യാതൊരു ലക്ഷണം, ഉടനെ എത്തുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ല. അതേ സമയത്ത് എം എസ് സി വയോള ഇവിടെ നിന്ന് അതേ കോൺസ്റ്റന്റ കോൺസ്റ്റന്റയിൽ കണക്ഷനുള്ള സീനസ് കഴിഞ്ഞാൽ സീനസ് എന്ന ട്രാൻസ്ഷിപ്പ് ചെയ്ത് കോൺസ്റ്റന്റിൽ പോകുന്ന കപ്പൽ ഇപ്പോൾ നമീബിയ പിന്നിട്ടു. ഇവിടെ നിന്ന് അഞ്ചാം തീയതിയാണ് പുറപ്പെട്ടത്. അഞ്ചാം തീയതി പുറപ്പെട്ട കപ്പൽ നേരെ സൗത്ത് ആഫ്രിക്ക ചുറ്റി നമീബിയ പിന്നിടുകയാണ് ഇപ്പോൾ. പതിനാറ് ഒൻപത് ഇരുപത്തിയഞ്ച് അല്ലെ, പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസമായ കാർഗോ, പതിനൊന്ന് ദിവസമായ കപ്പൽ സീനസ് അടുക്കുമ്പോൾ ഇവിടെ പതിനേഴ് ദിവസം കഴിഞ്ഞു. ടി ആർ വിയിൽ നിന്ന് ഈ ചരക്ക് ജെ എൻ പി ടിയിൽ എത്തിച്ചിട്ട് പതിനേഴ് ദിവസം കഴിഞ്ഞു. ഇപ്പോ കപ്പൽ, ഞാൻ കപ്പലിന്റെ പേരൊന്നും പറയുന്നില്ല, കപ്പൽ ഇപ്പൊ മുണ്ട്രയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുണ്ട്ര കഴിഞ്ഞ് തിരിച്ച് എപ്പോൾ എത്തുന്നു എന്നുള്ള കാര്യം. എന്തായാലും ഇങ്ങനെയുള്ള തുറുപ്പ് ഗുലാൻ ടി ആർ വിയുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം ഒരു വിളച്ചിലും ഇവിടെ നടക്കില്ല എന്ന് മാത്രമേ ഈ നന്ദി പറയുന്ന കൂലി എഴുത്തുകാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളൂ.